ഈ മാസം 11-ന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കം തുടങ്ങി. കാളിക്കാവ് ബ്ലോക്കിന് കീഴിൽ ഏഴ് പഞ്ചായത്തുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ തരംതിരിക്കലും പാക്കിങ്ങുമാണ് തുടങ്ങിയത്.
കാളികാവ് ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലായി 266 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ ബൂത്തുകളിലേക്കുമുള്ള ഓരോ ബാഗുകളാണ് ഇന്ന് തയ്യാറാക്കുന്നത്. തിരഞ്ഞെടുപ്പിനാവശ്യമായ 48 ഉപകരണങ്ങളാണ് ഓരോ ബാഗിലും ഉണ്ടാവുക. ഇതിൽ മൊട്ടുസൂചി മുതൽ കെട്ടുനൂൽ വരെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്ന് ബ്ലോക്കിൽ തയ്യാറാക്കുന്ന ഉപകരണ കിറ്റുകൾ നേരത്തെ അഞ്ച് ചവിടിയിലെ വിതരണ കേന്ദ്രത്തിലെത്തിക്കും. 10-ാം തീയതി രാവിലെ മുതൽ വോട്ടിംഗ് മെഷീൻ അടക്കം വിതരണം ചെയ്യും. എല്ലാ പോളിംഗ് ഉദ്യോഗസ്ഥരും അഞ്ച് ചവിടിയിലെ കേന്ദ്രത്തിലെത്തി ഇവിഎം അടക്കം എല്ലാ വസ്തുക്കളും കൈപ്പറ്റണം. 11-ാം തീയതി വോട്ടിംഗ് തീർന്നതിനു ശേഷം വോട്ടിംഗ് മെഷീനുകളും ബാക്കിയുള്ള വസ്തുവും അഞ്ച് ചവിടിയിലെ കേന്ദ്രത്തിലെത്തിക്കണം. ഇവിടെ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുക. Assistant returning officer Jyothis, assistant BDO M Abdussamad, ഹരിത ഇലക്ഷൻ ഓഫീസർ എൻ ടി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.